സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് അസ്മ Fancy Hub, near Girls High School, Manjeri Road, Wandoor.
എന്റെ ഡ്രസ് പർച്ചേസിംഗിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
വന്യമൃഗശല്യത്തിനെതിരെ വഴിക്കടവ് മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആനമറി ഫോറസ്റ്റ് ഓഫീസിന് മുൻപിൽ പ്രതിഷേധ നിൽപ്പ് സമരം നടത്തി. എടക്കര ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് ബാബു തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
ഇവിടെ പരിപൂർണമായി വന്യമൃഗങ്ങൾ പുറത്തേക്ക് ഇറങ്ങുന്നത് തടയാൻ ഒരു മാർഗവും ഇതുവരെയും കാണുന്നില്ല. സോളാർ ഫെൻസിംഗ് പല ഭാഗത്തിട്ടെങ്കിലും അത് വേണ്ടത്ര ഫലപ്രദമായിട്ടില്ല. ഇവിടെ പഴയ കാലങ്ങളിൽ ഫോറസ്റ്റിൽ തേക്ക് പ്ലാന്റേഷനിൽ തെന്നിങ്ങും ഇടമുറികളും അല്ലെങ്കിൽ മറ്റ് കാടുവെട്ട് പല വർക്കുകളും ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ വളരെ നാമമാത്രമായി മാറ്റിക്കൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തന്നെ ഒരു വെള്ളാനകളുടെ കൂട്ടമാണെന്ന് വേണമെങ്കിൽ പറയാം. ഒരു കാര്യങ്ങളും സാധാരണക്കാരായ മനുഷ്യർക്ക് ഉപകാരപ്രദമാകില്ല. ഇവിടെ കൃഷി കംപ്ലീറ്റ് നിൽക്കുന്നതിന് പരിപൂർണ ഉത്തരവാദി ഇവിടുത്തെ വനം വകുപ്പാണ്. കാരണം പന്നികൾ 4-5 കിലോമീറ്റർ അപ്പുറത്തേക്കാണ് വനത്തിൽ നിന്നും എത്തുന്നത്. അതുപോലെ ഇപ്പൊ പുലിയാണെങ്കിലും ആനയാണെങ്കിലും നമ്മുടെ പ്രദേശത്ത് സാധാരണക്കാരായ ജനങ്ങൾക്ക് ജീവിക്കാനുള്ള സ്വൈര വികാരം, ജീവിക്കാനുള്ള അവകാശം പോലും നഷ്ടപ്പെടുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സുനീർ മണൽപ്പാടം അധ്യക്ഷത വഹിച്ചു. അസീസ് പുളിയാഞ്ചാലി, ഷേർലി വർഗീസ്, ഉഷ വരക്കുളം, സി രാമകൃഷ്ണൻ, അലവി മുടപ്പൊയ്ക തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Vazhikkadavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold, PAK Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.